നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും ലക്ഷ്മിയും കൂടെ സംസാരിക്കണം. അപ്പൊ ലക്ഷ്മി ഒരു കാര്യം പറഞ്ഞു, സേതു നീ ഡിന്നർ കഴിക്കാതെ ഇറങ്ങി പോരുത്, അതെനിക്ക് വലിയ സങ്കടമാവെന്ന് പറയണം. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അമ്മേ അമ്മയോട് ഞാനൊരു കാര്യം ചോദിച്ചല്ലോ, എനിക്ക് സത്യാവസ്ഥകളൊക്കെ അറിയണം. അമ്മ എന്തുകൊണ്ടാണ് എന്റെ അച്ഛനെ ഉപേക്ഷിച്ചെന്ന് പോയെന്നറിയണം. അത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഞാൻ പറയാം, പക്ഷേങ്കില് നീ കഴിക്കാതെ ഇറങ്ങി പോരുത്. ചിലപ്പം ആ കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോ നിനക്ക് കഴിക്കാൻ തോന്നില്ല, നീ കഴിക്കാതെ ഇറങ്ങിപ്പോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നീ എനിക്ക് വാക്ക് തരണം. അപ്പോഴേക്കും സേതു പറഞ്ഞു, അമ്മേ ഞാൻ നിനക്കറിയാലോ, നിന്നെ ഞാൻ കുഞ്ഞുനാള് കുറെ കൊഞ്ചിച്ചിട്ടുണ്ട്, എടുത്തോണ്ട് നടന്നിട്ടുണ്ട്, കൊഞ്ചിച്ചു എന്റെ കൊതി പോലും തീർന്നിട്ടില്ല. പക്ഷേങ്കില് അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. സേതു, ഞാൻ പറയുന്നത് നീ അനുസരിക്ക്, നീ എനിക്ക് വാക്കുതാ. ഒടുവിൽ സേതുവിന് സമ്മതം കൊടുക്കേണ്ടി വന്നു, വാക്ക് കൊടുക്കേണ്ടി വന്നു. അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ ഇവിടുന്ന് ഡിന്നർ കഴിക്കാതെ എഴുന്നേറ്റ് പോവില്ല, കഴിച്ചിട്ടോ പോവളെന്ന്. ഒടുവിലാണ് ആ കാര്യങ്ങൾ ലക്ഷ്മിയമ്മ പറയുന്നത്, അല്ല സേതു, നിന്നോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ ഭാര്യയാണ് പല്ലവി, പല്ലവിയുടെ മനസ്സിൽ വേറൊരു പുരുഷനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ? അല്ലമ്മേ, അത് പിന്നെ സഹിക്കാൻ പറ്റുമോ ഇല്ലയോ, നീ എന്താ ചെയ്യുന്നേ, അതിനുള്ള ഉത്തരം എനിക്ക് തരണം. സേതുവിന് മറുപടിയില്ല. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, ആ കാരണം തന്നെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായത്. മാധവേണ്ട ജീവിതത്തില് വേറൊരു പെണ്ണ് മറക്കാൻ പറ്റാത്ത വിധമായിരുന്നു. ഒടുവില് എനിക്ക് അത് കണ്ടു നിൽക്കാനോ കഴിഞ്ഞുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നിവർത്തിയില്ലാതെ ഞാൻ ഇറങ്ങിപ്പോയത്. പക്ഷെ ആ സമയത്ത് എനിക്ക് നിന്നെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നു. നിന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് എന്തായി തീരൂന്ന് എന്റെ ചിന്തയുണ്ടായിരുന്നു. കാരണം എല്ലാ സ്വാഭാവികങ്ങളുടെ നടുവിൽ വളരുന്നവനാണ് നീ. നിന്നെ എടുത്തോണ്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ ജീവിതം എങ്ങനെയാ തീരുന്നറിയത്തില്ല. ഞാൻ എങ്ങോട്ടാ പോണേന്ന് പോലും എനിക്കറിയത്തില്ല. മരണത്തിലേക്കാണോ ജീവിതത്തിലേക്കാണോ എന്ന്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതാ. അതാ ഞാൻ നിന്നെ കൂടെ കൂട്ടാതിരുന്നേ. അപ്പോഴേക്കും സേതു പറഞ്ഞു, അങ്ങനെയാണ് അമ്മേ, ഇപ്പൊ അമ്മയ്ക്ക് കുഴപ്പമില്ല, ഇനിയെങ്കിലും എന്നെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൂടെ, എന്റെ അമ്മയായിട്ട് എന്റെ ജീവിതത്തിലേക്ക് വന്നുകൂടെ? അതൊക്കെ സേതു പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ലക്ഷ്മിയമ്മ പറഞ്ഞു ലക്ഷ്മിയമ്മ പറഞ്ഞു ഇല്ല മോനെ, അതിനി പറ്റില്ല. കാരണം എനിക്കിപ്പോ ഒരു ഭർത്താവുണ്ട്, എനിക്കൊരു മകളുണ്ട്. ഭർത്താവും മകളോ? അതെ, എനിക്കൊരു ഭർത്താവും മകളും ഉണ്ട്. എനിക്ക് അവരുടെ കാര്യം നോക്കണം. അവരെ ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല അവർക്ക്. പക്ഷെ ഇത് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം തന്നെ തകർന്നു പോകും, നിനക്കറിയാലോ. അപ്പോഴേക്ക് സേതു വല്ലാതായി. എന്ത് ചെയ്യാൻ പറ്റും? ഉം പല്ലവി ഒന്നും മിണ്ടാതെ സേതുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. സേതുവിന് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാനാ തോന്നിയത്. ആ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, മോനെ ഒന്നും എന്റെ തെറ്റല്ല, നിനക്കറിയാലോ, എനിക്ക് ഇപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നേ. നീ കഴിക്കാൻ പറയണം. പക്ഷെ ഒന്നും കഴിച്ചില്ല. അപ്പോഴേക്കും മൂർത്തി വന്നിട്ട് ഇതെന്താ ആരും കഴിക്കാതിരിക്കുന്നേ, കഴിക്കാൻ പറയണം. പക്ഷെ സേതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, വാക്ക് പാലിക്കണം. ഒടുവില് സേതു ആഹാരത്തിനകത്ത് ഇങ്ങനെ കൈയിട്ടുകൊണ്ടിരിക്കുന്നല്ല. സേതുവിനാണെങ്കിൽ ഒരിറ്റ വറ്റിറക്കാൻ സാധിക്കുന്നുണ്ടല്ല സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത്രമാത്രം വിഷമായിരുന്നു സേതുവിന്റെ ഉള്ളിൽ നിറയുണ്ടായിരുന്നേ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു അവര് പിരിയുവാണ്. ലക്ഷ്മി അമ്മയ്ക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ തിരികെ പോരുന്ന വഴിക്ക് സേതുവും പല്ലവിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ സേതു ഒരു സൈഡത്ത് ഒരു ഇച്ചിരി ഒരു സൈഡ് ഒതുക്കി കാറ് നിർത്തുവാണ്. എന്താ സേതു ഏട്ടാ? സേതു ഇറങ്ങി. സേതു പറഞ്ഞ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അമ്മയ്ക്കിപ്പോഴും അമ്മയുടെ ജീവിതമാണ് വലുത്. സേതുവേട്ടാ, സേതുവേട്ട അമ്മയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കിയേ, ഒരു പക്ഷേങ്കിൽ ആ അച്ഛനും മകൾക്കൊന്നും അമ്മയെക്കുറിച്ച് അറിയില്ല. അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മകൻ ഉണ്ടായിരുന്ന കാലം പോലും അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ജീവിതം തകർന്നു പോയില്ലേ? സേതുവേട്ടൻ എന്താ അത് വിചാരിക്കാത്തെ? അല്ല പല്ലവി, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ എന്നോട് നേരത്തെ പറയാൻ മേലായിരുന്നോ? അതെ, എന്നോ എനിക്ക് ഈ കാര്യം അറിയായിരുന്നു, എന്നോട് അമ്മ പറഞ്ഞായിരുന്നു. എന്നിട്ടോ നീ എന്താ എന്നോട് പറയാതിരുന്നേ? സേതുവേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും? സേതുവേട്ടന് ടെൻഷൻ ആവൂലേ? സേതുവേട്ടനെ കൂടെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നേ. പിന്നെ ഇത് പുറത്ത് പാടിക്കൊണ്ട് നടക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എനിക്ക് എത്രമാത്രം പ്രതീക്ഷയായിരുന്നേ അമ്മയെ കാണുന്ന സമയത്ത് അമ്മയെ കൂട്ടിക്കൊണ്ട് വരണം എന്റെ ജീവിതത്തിലേക്ക്, എന്റെ പെറ്റമ്മയല്ലേ. പല്ലവി പറഞ്ഞു, അതെ, എത്ര അമ്മമാര് വന്നാലും പെറ്റമ്മയോളം അത്ര ഒക്കില്ലെന്ന് പറഞ്ഞു കേട്ടില്ലേ? അതെനിക്കറിയാം സേതുവേട്ടന്റെ വിഷമം. പക്ഷേങ്കിൽ ഇവിടെ നമ്മള് ലക്ഷ്മി അമ്മയുടെ ജീവിതം കൂടെ നോക്കണം. ലക്ഷ്മി അമ്മയ്ക്ക് ഇപ്പൊ ഒരു ഭർത്താവുണ്ട്, ഒരു മകളുണ്ട്. അവരുടെ ഭാവി ലക്ഷ്മി അമ്മയ്ക്ക് പ്രധാനമാണ്. ഈ കാര്യങ്ങളൊന്നും അവരറിഞ്ഞിട്ടില്ലെങ്കിൽ ലക്ഷ്മി അമ്മയുടെ ജീവിതം തകർന്നു പോയില്ലേ? സേതു പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് പല്ലവി, പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഓർക്കുന്തോറും എനിക്ക് ടെൻഷൻ കൂടി വരിക. എന്റെ അമ്മയെ സ്വന്തമായിട്ട് കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അമ്മ ജീവനോടെ ഇല്ലേ പിന്നെ അങ്ങനെയുള്ളൂ. പക്ഷെ അമ്മ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല. സേതുവേട്ടൻ ടെൻഷൻ അടിക്കാതെ, ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നേ? വിഷമിക്കാതിരിക്കുക, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കുക. എന്ത് പരിഹാരം ഉണ്ടാക്കുന്ന പല്ലവി പറയുന്നേ? ഇനി ഒരിക്കലും എന്റെ ജീവിതത്തിൽ എന്റെ അമ്മ ഉണ്ടാകത്തില്ലല്ലേ? അല്ല സേതുവേട്ടാ, സേതുവേട്ടൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചുകൂടെ? അമ്മ എവിടെയെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കുന്ന, അങ്ങനെ ജീവിച്ച് സേതുവേട്ടൻ മുന്നോട്ട് പോയിക്കോ, പിന്നെ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. സേതുവേട്ടന്റെ മനസ്സിലെ ടെൻഷനൊക്കെ അപ്പം മാറിക്കോളും. സേതു പറഞ്ഞു, നിനക്കത് പറയാൻ എളുപ്പാ, പക്ഷെ എന്റെ മാനസികാവസ്ഥ എനിക്കോ മനസ്സിലാവുന്നുള്ളൂ. എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് പല കാര്യങ്ങളും. അതുകൊണ്ടാ. ഒടുവില് പല്ലവി സേതുവിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എങ്ങനെയെങ്കിലും സേതുവിന്റെ മനസ്സിലെ വിഷമം ഒന്ന് മാറ്റിക്കളയണമല്ലോ. കാരണം ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല അമ്മയെക്കുറിച്ച് കേട്ടിരിക്കുന്നത്. അമ്മ എപ്പോഴേലും സ്വന്തമാന്ന് കരുതിയിരുന്ന ആളാ സേതു. അപ്പൊ അമ്മയ്ക്കാണ്ടെ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനും പറ്റില്ല. ആ ഒരു ടെൻഷൻ സേതുവിനും ഉണ്ടായിരുന്നു. അതേസമയം ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് രാജലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ പറയണം. അമ്മേ, എനിക്ക് തോന്നുന്നുണ്ടല്ലോ ആ സ്ത്രീയുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട് സേതുവിന്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഇന്ദ്രന് മനസ്സിലായിട്ടില്ല. എന്ത് കണക്ഷൻ എന്താണെന്നറിയില്ല. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന സേതുവിന്റെ ബന്ധുവായിരിക്കും. അല്ല, ബന്ധുവാണെങ്കിൽ അത് ഋതു അറിയാതിരിക്കുവോ? അതെനിക്ക് മനസ്സിലാകാത്തെ. ഇനിയിപ്പം സേതുവിന്റെ അമ്മ മരിച്ചു പോയിട്ടുണ്ടോ? അപ്പം രാജലക്ഷ്മി പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അല്ല, മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ അനിയത്തിയാണോന്ന് പറയാൻ പറ്റില്ലോ. അല്ല, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് പിന്നെ ഋതുവിനറിയാതിരിക്കുവോ? ഋതുവിനോട് പറയില്ലേ? അത് ശരിയാണല്ലോ. അപ്പൊ അതൊന്നുമല്ല, പിന്നെ എന്തോ ഒരു ബന്ധമുണ്ട്. അല്ല, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? അമ്മേ, അമ്മയോട് പറയാത്തൊരു കാരണമുണ്ട്. ആ സ്ത്രീയുടെ കൂടെ ഞാനൊരാളെ കണ്ടായിരുന്നു. അപ്പൊ അയാള് ഒരു തവണ കുറെ ഗുണ്ടകളും കൂട്ടി വന്ന് എന്നെ തല്ലിയതാ. തല്ലിയെന്നോ? അതേമേ. എന്നിട്ട് അന്ന് അയാൾ എന്നോടൊരു പറഞ്ഞു വാചകമുണ്ട്, സേതു തനിച്ചല്ല, സേതുവിനോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ടെന്ന്. അന്നേ എനിക്ക് ചില സംശയങ്ങൾ തോന്നിയതാ. ഇന്ന് അയാളും വന്നിട്ടുണ്ടായിരുന്നു. അതിനർത്ഥം സേതുവിന്റെ ആരോ ആണവര്. നല്ല ശക്തിയും കാര്യങ്ങളൊക്കെ ഉള്ളവരവര്, നല്ല തറവാട്ടുകാരൊക്കെയാന്ന് തോന്നേ. രാജേഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണോടാ മോനെ, സേതുവിന് ശക്തി ഇരട്ടിക്കുള്ളൂ. അമ്മേ, ഞാൻ അവരെ കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. എടാ, നീ അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യാനാ? ഇനിയും പുലിവാല് പിടിക്കാനാണോ? എടാ, നമ്മളെക്കാളും ഉയർന്ന രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ നമുക്ക് അവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതൊന്നും കുഴപ്പമില്ലമ്മേ, എന്നെ സഹായിക്കാൻ പറ്റുന്ന ആളുണ്ടല്ലോ, ഞാൻ ആ വഴിക്കൊന്ന് നോക്കട്ടെ. എടാ, നിന്നെ സഹായിക്കാൻ ആരാ? അതൊക്കെയുണ്ട്, അമ്മ ധൈര്യമായിട്ടിരിക്കുക. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എനിക്ക് പറ്റിയ കേസാ ഇതെന്ന് തോന്നേ. രാജേഷ് പറഞ്ഞു, എടാ നീ പോയിട്ട് ഓരോ പ്രശ്നത്തെയും ചെന്ന് ചാടി പുല്ലാ പോലെ പിടിക്കല്ല, അറിയാലോ. പിന്നെ നിനക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമോ? ഋതുവിന്റെ അടുത്തേക്ക് ചെല്ലാൻ പോലും പറ്റുമോ? അമ്മേ, അതൊന്നും ഓർത്തിട്ട് അമ്മ വിഷമിക്കണ്ട. ഞാനല്ലേ ഇറങ്ങി പുറപ്പെട്ടുന്നേ. ഞാൻ നേരിട്ടുള്ള കളികളല്ലേ ഇനി കളിക്കാൻ പോന്നേ. ഏ ആ ഒളിഞ്ഞും മറിഞ്ഞുമൊക്കെയാ കളിക്കാൻ പോന്നേ. ആ കളി അമ്മ കാണാൻ പോകുന്നുള്ളൂ. നേരിട്ടുള്ള യുദ്ധം ഞാനങ്ങോട്ട് അവസാനിപ്പിച്ചു. രാജലക്ഷ്മിക്ക് ടെൻഷനായി. നീ എന്നാ തോക്കും കൊണ്ട് പോയതിന്റെ ടെൻഷൻ എനിക്ക് ഇതുവരായിട്ട് മാറിയിട്ടില്ല. അപ്പോഴാണ് അടുത്ത പ്രശ്നം. എടാ, ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കി വെറുതെ ഉള്ള ജീവിതം കൂടെ നശിപ്പിക്കരുത്. ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക. ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെങ്കിലും എന്തൊക്കെയാ കളിക്കുന്ന ആ കളികളെല്ലാം നമ്മൾ പുറത്തു കൊണ്ടുവരും. ഒരു പക്ഷേങ്കില് ഇതിന്റെ പിന്നിൽ വമ്പൻ ടീമുണ്ടെങ്കിൽ അവരെല്ലാം നമുക്ക് പുറത്തു കൊണ്ടുവരാം. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ സന്തോഷത്തോടുകൂടി അങ്ങോട്ട് പോവാണ്. രാജലക്ഷ്മിക്ക് ടെൻഷനായി. ഇവൻ എന്തിനുള്ള പുറപ്പാടാന്നറിയില്ല. ഒരു പക്ഷേങ്കിൽ ഇനി അടുത്ത പ്രശ്നം ഉണ്ടാകുമോ എന്നൊരു ചിന്ത. ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാനായിട്ട് പോയി. പ്രതാപനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രതാപൻ വന്നു. പ്രതാപൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ ചോദിച്ചു, എടോ തനിക്ക് ഗുണമുള്ളൊരു കാര്യം പറയാൻ വേണ്ട. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് പോകണം, എനിക്ക് ധൃതിയുണ്ട്. എടോ താനിങ്ങനെ ധൃതി വെക്കാതെ താമ സമാധാനപ്പെട്ട് നിൽക്കുക. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, താൻ വിളിച്ച കാര്യം പറ, എനിക്ക് പോണം. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു കാര്യം അറിയണ്ടെന്ന്, താൻ ആ കാര്യം പറഞ്ഞാൽ മതിയാവുള്ളൂ. അല്ല, തനിക്കറിയാവോ ഈ സേതുവിന്റെ അമ്മ സേതുവിന്റെ അമ്മ മരിച്ചു പോയതാണോ അതോ ജീവനോടെ ഉണ്ടോ? അത് കേട്ടുകഴിഞ്ഞപ്പം പ്രതാപനൊന്നും മിണ്ടാ നിന്നു. ആ സമയം ഇന്ദ്രൻ കുറെ നോട്ടുകെട്ടുകൾ കയ്യിൽ നിന്ന് എടുത്തും കൂടി കൊടുക്കുവാണ്. ഇതാ, ഇത് കണ്ടോ, നല്ല നോട്ടുകെട്ടുകൾ തന്നെയത്. ദേ സത്യാവസ്ഥ അങ്ങ് തുറന്നു പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ പണം നിനക്ക് കിട്ടും. പിന്നെ ഒരു വിലപേശലും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് പറഞ്ഞാല് പണം കണ്ടു കഴിഞ്ഞപ്പോ പ്രതാപന്റെ കണ്ണു മഞ്ഞളിച്ചു.
പ്രതാപൻ പറഞ്ഞു, അതിന് സേതുവിന്റെ അമ്മ മരിച്ചു പോയെന്ന് ആരാ പറഞ്ഞേ? ഏ മരിച്ചു പോയിട്ടില്ലേ? ഇല്ല, അവര് ജീവനോടെ ഉണ്ട്. ഏ ജീവനോടെ ഉണ്ടെന്നോ? ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ വരട്ടെ. ഇന്ദ്രൻ ആകാംക്ഷയായി. അപ്പോഴേക്കും പ്രതാപൻ പറഞ്ഞു, അല്ല ആ കഥ എന്താണെന്ന് അറിയണോ? ആ എനിക്കറിയണം, ആ ചരിത്രം എന്താണെന്നറിയണം, താനൊന്ന് പെട്ടെന്ന് പറയടോ. പിന്നീട് പ്രതാപൻ പറഞ്ഞു, അതെ, പൂർണിമേച്ചയായിട്ട് കുഞ്ഞുനാളിലുള്ള പ്രണയമായിരുന്നു മാധവേട്ടൻ്റേത്. പക്ഷെ ഈ ബന്ധത്തെ മാധവേട്ടന്റെ വീട്ടുകാർ എതിർത്തു. മാധവേട്ടന്റെ അച്ഛനൊന്നും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം സാമ്പത്തികമായിട്ട് അവര് കുറച്ച് താഴെയായിരുന്നു. ആ സമയത്ത് ലക്ഷ്മിയമ്മയുടെ ആലോചന വന്നേ. അങ്ങനെ ലക്ഷ്മിയമ്മയുടെ മാധവേട്ടന്റെ കല്യാണം കഴിഞ്ഞു. പക്ഷെ ആ ബന്ധം അധികം നാൾ നീണ്ടു നിന്നില്ല. സേതു ഉണ്ടായതിനു ശേഷം അവര് ബന്ധം പിരിഞ്ഞു. അതിന്റെ കാരണ കാരണ സഹിതമൊന്നും എനിക്കറിയത്തില്ല, എന്താ ഏതാ കാരണമെന്നൊന്നും. അല്ല, അപ്പൊ എങ്ങനെയാ അതിനുശേഷമാണോ പൂർണിമേച്ചി വിവാഹം കഴിച്ചേ? അതിപ്പോ ഏതോ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടിയത് മാത്രമേ ഉള്ളൂ. പക്ഷെ നിയമപരമായിട്ട് ഇപ്പോഴും ലക്ഷ്മിയമ്മയാണ് മാധവമേനോന്റെ ഭാര്യ എന്ന് പറയണേ. ഏ സത്യമായിട്ടും അതെ, അതങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ പൂർണിമേച്ചിക്ക് ഒരധികാരവും അവകാശമില്ല. കാരണം അതേതോ ക്ഷേത്രത്തിൽ വെച്ച് താലി കിട്ടിയതാ, അതിനധികം വാലിഡിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നിയമപരമായിട്ടുള്ള ഭാര്യ ഇപ്പോഴും അവർ തന്നെയാണ്, ലക്ഷ്മിയമ്മ തന്നെയാന്ന് പറയണേ. ഇന്ദ്രന് കിട്ടാനുള്ളതെല്ലാം കിട്ടി. ഇന്ദ്രന് ഇതിനു വേണ്ടിയിട്ടാണ് കാത്തിരുന്നത്. അങ്ങനെ ഇന്ദ്രന് ഒരു പിടിവള്ളിയായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.